നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് റയൽ മാഡ്രിഡും റയോ വല്ലക്കാനോയും തമ്മിലാണ് പോരാട്ടം. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെതിരെ അവരുടെ ഒരു മുൻ സൂപ്പർ താരം കളിക്കാൻ ഇറങ്ങിയേക്കും. മറ്റാരുമല്ല, ഹാമെസ് റോഡ്രിഗസ്. അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന റയോ വല്ലക്കാനോക്ക് വേണ്ടിയിട്ടാണ്. സോ മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മാർക്ക അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട്. അദ്ദേഹത്തോടുള്ള ചോദ്യം, who would you like to swap shirts with this Saturday? നിങ്ങൾ ആരുമായിട്ടാണ്, റയൽ മാഡ്രിഡിൽ ഏത് താരവുമായിട്ടാണ് ഷർട്ട് സ്വാപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യം. അതിലുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ കളിച്ച ഞാൻ കൂടെ കളിച്ച ആരോടെങ്കിലും ഒപ്പം ഷർട്ട് എക്സ്ചേഞ്ച് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിത്ത് മോഡ്രിച്ച്, ഒന്നുകിൽ മോഡ്രിച്ചിനൊപ്പം, അദ്ദേഹത്തോടൊപ്പം ഞാൻ നന്നായി കളിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല ഞങ്ങൾ തമ്മിൽ നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്. അല്ലെങ്കിൽ വിത്ത് ലൂക്കാസ് വാസ്കസ്, അദ്ദേഹവുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ട്, ഞങ്ങളിപ്പോഴും ഇടയ്ക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്, പരസ്പരം നല്ല റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ടിലൊരു താരവുമായിട്ട് ഷർട്ട് എക്സ്ചേഞ്ച് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്, ഗ്രേറ്റ് അപ്രീസിയേഷനാണ് എനിക്ക് അവരോടുള്ളത് എന്നുകൂടി ഹാമെസ് റോഡ്രിഗസ് പറയുന്നു. ഏതായാലും നമുക്കറിയാം ഹാമെസ് റോഡ്രിഗസിൻ്റെ കാര്യം. അദ്ദേഹം റയൽ മാഡ്രിഡിൽ ഒരു കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് ശേഷം കളിച്ചിരുന്നു. വലിയ ഹൈപ്പോടുകൂടി വന്നതാണ്. പിന്നീട് അവിടെ നിന്ന് മറ്റ് ക്ലബ്ബുകളിലേക്ക് പോവേണ്ടി വന്നു. ഇപ്പോൾ കോപ്പ അമേരിക്കയിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെയാണ് റയോ വല്ലക്കാനോയിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ അത്രത്തോളം അവസരം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തായാലും റയൽ മാഡ്രിഡ് Laliga യിൽ പതിനാറ് കളികളിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതേസമയം റയോ വല്ലക്കാനോക്ക് പതിനഞ്ച് കളിയിൽ നിന്ന് പത്തൊമ്പത് പോയിന്റാണ്. അവരിപ്പോൾ ലീഗിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.